അപ്പയുടെയും അമ്മയുടെയും സ്നേഹം അനുഭവിച്ചും അവരെ അടുത്ത് പിടിച്ചിട്ടുള്ളതും അവരെ എന്നെപ്പോലെ തന്നെ അല്ലെങ്കിൽ ഓരോരോ രീതിയിൽ അവരോട് അടുപ്പമുള്ള പല ആളുകളുടെ ഈ കൂട്ടായ്മയിൽ പാടാൻ പറ്റുന്നത് വലിയൊരു സന്തോഷം. അതിൻ്റെ ഒരു ചൂട് തീ കാഞ്ഞ് ഇവിടെ നിൽക്കാൻ പറ്റണത്. ഞാൻ ആദ്യം പാടുന്നത് ഷൊഹജ് മാനുഷ് എന്ന് പറഞ്ഞിട്ടൊരു പാട്ടാണ്. ബാവുളിലെ ലാലോൻ ഷായ് എന്ന് പറഞ്ഞ ബംഗ്ലാദേശിലെ ഒരു ഗുരുവിൻ്റെ കൃതിയാണ്. അപ്പം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കണക്കിന് ആ സഹജതയാണ് ഏറ്റവും അധികം ഓർമ്മ വരിക. അപ്പയ്ക്ക് ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് മാറാൻ ഒരു പേടി ഉണ്ടായിരുന്നില്ല. ഓ, ഞാനൊരു നോവലിസ്റ്റാണോ, ഞാൻ ഇന്ന ആളാണോ, അങ്ങനെയൊന്നും ഒരു പേടിയില്ലാതെ അപ്പയ്ക്ക് നീങ്ങാൻ പറ്റിയിരുന്നു. ആരെ കാണുമ്പോഴാണെങ്കിലും അപ്പയായിട്ട് നമുക്ക് നമ്മളായിട്ട് ഒരാളെ കാണാൻ പറ്റുക, നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുക, അതൊരു വലിയ ഭാഗ്യമായിട്ട് തോന്നാറുണ്ട്. അവരുടെ ഒരു അപ്പേൻ്റെ അമ്മേൻ്റെയും രീതികൾ ഓർക്കുമ്പം ആരാവട്ടെ മുന്നിൽ അവരെ പൂർണ്ണമായിട്ട് അവരായിട്ട് കാണാൻ പറ്റുക. അപ്പോൾ ഈ ഷൊഹജ് മാനുഷ് പാട്ട് പാടി തുടങ്ങാം. ലാലോൻ പറയണത് ഈ സാധാരണയായിട്ടുള്ള ഈ ഷൊഹജ് മാനുഷ്, ഈ സഹജമായിട്ടുള്ള മനുഷ്യനിൽ തന്നെയാണ് ആ ദൈവികമായിട്ടുള്ളതും വിളങ്ങണത്, വേറെ എവിടെയല്ല. ചിലപ്പോൾ ഒക്കെ ആളുകൾ പറയും, ഓ മരണത്തിന് ശേഷം ഒരു സ്വർഗമുണ്ടെന്ന്. പക്ഷെ ലാലോൻ അത് വിശ്വസിക്കുന്നില്ല. ഇപ്പം ഇവിടെ തന്നെ അത് വിളങ്ങുന്നുള്ളൂ. അങ്ങനെ അർത്ഥം വരുന്നൊരു പാട്ടാണ്. সহজ মানুষ ভজে দেখ না রে মন, দিব্য জ্ঞানে সহজ মানুষ পাবি রে অমূল্য নিধি বর্তমানে। সহজ মানুষ ভজে দেখ না রে মন, দিব্য জ্ঞানে সহজ মানুষ। ভজ মানুষের চরণ দুটি, নিত্য বস্তু হবে খাঁটি। ভজ মানুষের চরণ দুটি, নিত্য বস্তু হবে খাঁটি। মইলে হবে সকল মাটি, মইলে হবে সকল মাটি, কে জেনেছে ভুবনে সহজ মানুষ, সহজ মানুষ, সহজ মানুষ।
মইলে পাব বেহেশত খানা, তাও শুনে তো মন মানে না। পাখির লোভে নগদ পাওনা, পাখির লোভে নগদ পাওনা, কে জানে ভুবনে সহজ মানুষ, সহজ মানুষ, সহজ মানুষ। ওয়াসালাতুল মিরাজুল মুমিনেনা, জানতে হই, জানতে হই নামাজের বেনা। বিশ্বাসীদের দেখা শোনা, লালন কয় ভুবনে সহজ মানুষ ভোজে দেখ না রে মন দিব্য জ্ঞান, সহজ মানুষ, সহজ মানুষ, সহজ মানুষ। ഇങ്ങനെയൊക്കെയുള്ള കുറേ ചിന്തകൾ വരുന്നത് കൊണ്ടാണ് ബാവുള് എനിക്ക് ഏറ്റവും പ്രിയമുള്ള ഉള്ളതായിട്ട് തോന്നിയതും അതിൻ്റെ പുറകെ യാത്ര ചെയ്തതും ഒക്കെ. തീർച്ചയായിട്ടും അതിൻ്റെ തുടക്കമായിട്ടുള്ളത് അപ്പയും അമ്മേൻ്റെയും ജീവിതവും കനവിൽ വളർന്നതിൻ്റെ ഒരു എന്താ പറയുക ബേസും ഒക്കെയാണ്. അപ്പം അതിനോടൊക്കെയുള്ളൊരു സ്നേഹവും നന്ദിയും നിങ്ങളോടൊപ്പം തന്നെ എന്താ ആഘോഷിക്കണം. ഇത് ഇച്ചിരി അല്ലേ, ഇത് ഇച്ചിരി കുറയ്ക്കാൻ തോന്നുന്നു ദുഗീൻ്റെ അല്ലേ. ലാലോൻ ഷായിൻ്റെ തന്നെ വേറൊരു പാട്ട് പാടാം. ലാലോൻ ഷാ ഈ പാട്ടിൽ പറയണത് പ്രേമത്തിൻ്റെ വഴിയെ നടക്കുന്നവന് മരണത്തെ പേടിയുണ്ടാവോ? അത്രയധികം ജീവിതത്തെ നമ്മൾ സ്നേഹിക്കുകയും അതിനെ പൂർണ്ണമായിട്ട് അനുഭവിച്ച് കഴിയുമ്പം അങ്ങനെ ഒരു അവസാനത്തെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. നേരത്തെ സംഭാഷണത്തിലൊക്കെ പറഞ്ഞ പോലെ തന്നെ അതൊരു തുടർച്ചയാണെന്നുള്ളൊരു തീർച്ച അത് തീർച്ചയായിട്ടും ഒരു സന്തോഷം തരുന്നതാണ്. ആ വഴിയെ പോകാന്നുള്ളൊരു ഒരു ധൈര്യം തരുന്നത് തന്നെയാണ് എല്ലാ ജീവിതവും അതിൻ്റെ തുടർച്ചകളും ഒക്കെ. তার মরণের ভয় কি আছে প্রেম পাথারে যে সাঁতারে, নিষ্ঠা মনে প্রেম করিয়ে, নিষ্ঠা মনে প্রেম করিয়ে এক মনে বসে আছে সে প্রেম পাথারে যে সাঁতারে। শুদ্ধ প্রেম রসিকের মর্ম জানে না ভেদ বিধির কর্ম। রসরাজ রসিকের মর্ম, রসরাজ রসিকের মর্ম রসিক বিনে জানে না সে প্রেম পাথারে যে সাঁতারে, প্রেম পাথারে যে সাঁতারে। শব্দ স্পর্শ রূপ রস গন্ধ এই পঞ্চে হই নিত্যানন্দ। শব্দ স্পর্শ রূপ রস গন্ধ এই পঞ্চে হই নিত্যানন্দ। যার অন্তরে সদানন্দ, যার অন্তরে সদানন্দ, নিরানন্দে নিরানন্দে জানে না সে প্রেম পাথারে যে সাঁতারে। নিষ্ঠা মনে প্রেম করিয়ে, নিষ্ঠা মনে প্রেম করিয়ে এক মনে বসে আছে সে প্রেম পাথারে। পাগল নয় সে পাগলের পাড়া, দুই নয়নে বহে ধারা। লালন কয় সুরধুনির খেলা, লালন কয় সুরধুনির খেলা, ধারায় রাধা ধারায় রাধা মিশে আসে সে প্রেম পাথারে যে সাঁতারে, প্রেম পাথারে যে সাঁতারে।
ടാഗോറിൻ്റെ ഒരു പാട്ട് പാടാം. ഇതിൽ ടാഗോർ പറയണേ, ഈ ജഗത്തിൻ്റെ ഒരു ആനന്ദ യജ്ഞത്തിലേക്ക് ഞാൻ ക്ഷണിക്കപ്പെട്ടു. കണ്ണിന് നിറയെ നിറയെ കാഴ്ച, കാതിന് അത്രയേറെ നിറവുള്ള ശബ്ദങ്ങൾ, എന്താ ഉള്ളിൽ മുഴുവൻ ധന്യത മാത്രം. നിന്റെ ഈ യജ്ഞത്തിൽ എനിക്ക് തന്ന ജോലിയോ ഓടക്കുഴൽ വായിക്കാനാണ്. അപ്പം അതിൽ ഞാൻ എൻ്റെ ജോലിയിൽ എൻ്റെ സങ്കടങ്ങളും എൻ്റെ സന്തോഷങ്ങളും എൻ്റെ പ്രാണനും ഒക്കെ അതിൽ ചേർത്ത് ഞാൻ പാടുവാണ്. ഇനി എപ്പോഴായിരിക്കും നീ ആൾക്കൂട്ടത്തിൻ്റെ മധ്യത്തിലേക്ക് പെട്ടെന്ന് വന്ന് ചേരുക? അപ്പോൾ ഇങ്ങനെ ആൾക്കൂട്ടം മുഴുവനും നിനക്കായിട്ടുള്ള ജയധ്വനി മുഴക്കുമ്പം അവിടെ നിന്ന് കൂടെ പാടണം, നിനക്ക് വേണ്ടി പാടണം എന്നെൻ്റെ ആഗ്രഹം. জগতে আনন্দ যোগে আমার নিমন্ত্রণ, ধন্য হলো ধন্য হলো মানব জীবন, জগতে আনন্দ যোগে আমার নিমন্ত্রণ। নয়ন আমার রূপের পুরে স্বাদ মিঠায় বেড়ায় ঘুরে, শ্রবণ আমার গভীর সুরে হয়েছে মগন, জগতে আনন্দ যোগে আমার নিমন্ত্রণ। তোমার জগে দিয়েছ ভার বাজায় আমি বাঁশি, গানে গানে গেতে বেড়াই প্রাণের কান্না হাসি। এখন সময় হয়ে জাগি, সবাই গিয়ে তোমায় দেখি, জয়ধ্বনি শুনিয়া যাব এমন নিবেদন জগতে আনন্দ যোগে আমার নিমন্ত্রণ। ধন্য হলো, ধন্য হলো মানব জীবন জগতে আনন্দ যোগে আমার নিমন্ত্রণ। മണ്ണിൻ്റെ പുത്ര മണ്ണാകും പുത്ര, മണ്ണിൻ്റെ പുത്ര മണ്ണാകും കള്ളനെ പോലൊരാൾ കൂട്ടിനുണ്ട്, എങ്ങും എവിടെയും കൂട്ടിനുണ്ട്. മണ്ണിൻ്റെ പുത്ര മണ്ണാകും പുത്ര, മണ്ണിൻ്റെ പുത്ര. അറകളെത്ര നിറച്ചാലും അളവുകളെത്ര കഴിച്ചാലും കള്ളനെ പോലൊരാൾ കൂട്ടിനുണ്ട്, എങ്ങും എവിടെയും കൂട്ടിനുണ്ട്. കള്ളനെ പോലൊരാൾ കൂട്ടിനുണ്ട്, എങ്ങും എവിടെയും കൂട്ടിനുണ്ട്. മണ്ണിൻ്റെ പുത്ര മണ്ണാകും പുത്ര, മണ്ണിൻ്റെ പുത്ര മണ്ണാകും പുത്ര. പച്ചില പഴുത്തില താഴെ കരിയില, പച്ചില പഴുത്തില താഴെ കരിയില, കള്ളനെ പോലൊരാൾ, കള്ളനെ പോലൊരാൾ കൂട്ടിനുണ്ട്, എങ്ങും എവിടെയും കൂട്ടിനുണ്ട്. മണ്ണിൻ്റെ പുത്ര മണ്ണാകും പുത്ര, മണ്ണിൻ്റെ പുത്ര മണ്ണാകും പുത്ര.
ഈ ബാവുൾ പാട്ടുകൾ ഇരിക്കുന്നത് മുഴുവൻ ഇടത്തും ഉള്ള ഗുരുവാണി എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് സമ്പ്രദായമുണ്ട്. എല്ലായിടത്തും ഉണ്ട് ഗുരുക്കന്മാരുടെ പാട്ടുകൾ ഇങ്ങനെ കവിതകളായി പാടി വരുന്ന രീതി. അതിങ്ങനെ ആളുകളിലേക്കും ദേഹങ്ങളിലേക്കും ദേശങ്ങളിലേക്കും ഒക്കെ പടരാൻ വേണ്ടിയിട്ട് അത് പാട്ടുകളായി ഇങ്ങനെ പങ്കുവെച്ച് വരുന്ന രീതി മുഴുവൻ ഭാരതത്തിൽ ഓരോരോ ഭാഷയിലും ഉണ്ട്. അതേപോലെ പുറത്താണെങ്കിലും റൂമിയുടെ പാട്ടുകളൊക്കെ ഇതേപോലെ പാടി വരുന്നുണ്ട്. അപ്പം അതിൽ കബീറിൻ്റെ ഒരു പാട്ട് പാടാം. കബീറിൻ്റെ ഈ പാട്ട് ഇത് മധ്യപ്രദേശ്, മാൽവ, അത് ഓരോരോ സ്ഥലത്തും അവരുടെ ഭാഷയിൽ അവരുടെ ആ ഫോക്ക് രീതിയിലോട് ചേർത്തുകൊണ്ട് ആ കവിതകൾ പാടി വരുന്നു. ഇത് മാൽവയിൽ പാടി വരുന്ന ശൈലിയിലുള്ളതാണ്. അപ്പോൾ ഇതിൽ പറയണത് സദാ ആ അനുഗ്രഹ മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആർക്കാണോ ദാഹമുള്ളത്, ആർക്കാണോ തല ഉയർത്തി അത് വേണമെന്ന് കഴിക്കാൻ തോന്നണത്, അവന് അതെപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആ ഒരു തുള്ളി മതി നമ്മുടെ ഈ ശരീര മനസ്സാകുന്ന പാത്രത്തെ ഒരിക്കലും നിറയുന്നില്ല എന്നുള്ള നമ്മുടെ പരിഭവത്തെ മാറ്റാൻ വേണ്ടി ആ ഒരു തുള്ളി മതി. ആ ഒരു തുള്ളിക്കാണ് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് നമ്മളെ വിടുതലാക്കാൻ പറ്റുക. ആ ഒരു തുള്ളിയാണ് ഗുരുവിൻ്റെ വാണിയായിട്ടിരിക്കുന്നത്, നമ്മുടെ ഹൃദയമര ചില്ലയെല്ലാം പച്ചപ്പിക്കണത്. ഇലേ അമീരസധാരാ ഗഗന മേ छड़ी लगी, बरसे अमीरस धारा गगन में छड़ी लगी, छड़ी लगी हाँ छड़ी लगी, पीले अमीरस धारा गगन में छड़ी लगी, बरसे अमीरस धारा गगन में छड़ी लगी। बूंद का प्यासा घड़ा भर पाया, सपने में वो स्वाद न आया। कहो किसी से समझावे, कहो किसी से समझावे, एक बूंद की तरन लगी, पीले अमीरस धारा गगन में छड़ी लगी, बरसे अमीरस धारा गगन में छड़ी लगी। प्यास बिना क्या पीवे रे पानी, प्यास के लिए है वह पानी। प्यास बिना क्या पीवे रे पानी, प्यास के लिए है वह पानी। बिन अधिकार कोई नहीं जानी, हाँ बिन अधिकार कोई नहीं जानी। अमृत रस की छड़ी लगी, पीले अमीर धारा गगन में छड़ी लगी, बरसे अमीर धारा गगन में छड़ी लगी। अमीरस पीवे अमर पत पावे है, भवयोनि में कभू नहीं आवे। जन्म मरण का दुख नसावे, हाँ जन्म मरण का दुख नसावे। घट की गगरिया भरण लगी, पिले अमीरस बरसे अमीरस पिले अमीरस धारा गगन में छड़ी लगी। बूंद मीरस गुरु जी की वाणी, जीवन रास्ता है वह पानी। बूंद मीरस गुरु जी की वाणी, जीवन रास्ता है वह पानी। कबीर संगत में हो हमारी, कबीर संगत में हो हमारी, डाली प्रेम की हरी भरी, पीले अमीर धारा गगन में छड़ी लगी, बरसे अमीर धारा गगन में छड़ी लगी। छड़ी लगी हाँ छड़ी लगी, पीले अमीरस बरसे अमीरस पीले अमीरस धारा गगन में छड़ी लगी।